കാണണ്ട തന്നെയാ. ഇവിടെ മുതൽ കണ്ടോ, ഇതാ ഹൈലൈറ്റ്.
ഒരേ ഒരു ഗസ്റ്റ് കൂടെ സാറിനെ കാണാൻ ഇനിയുള്ളൂ. സാറിൽ നിന്നും ഇൻസ്പയർ ആയ ഒരു ന്യൂ ജെൻ ഒരു ട്രാവലർ ആണ്.
എന്നാ ഒന്ന് കാണിക്ക് സ്രാങ്കേ.
ഹിച്ച് കിക്കിംഗ് നൊമാഡ് മഹീൻ ആണ്. Yes Maheen, please.
എന്താ ഈ ശുഭവാർത്ത കേട്ടിട്ട് നിങ്ങൾക്കാർക്കും ചിരി വരുന്നില്ലേ?
ഞാൻ പോണ ആളെ മാറ്റി കഷ്ടപ്പെട്ടത് വെറുതെ ആയി.
ഏതൊക്കെ കൺട്രീസ് പോയിട്ടുണ്ട് സാർ? ഇരിക്കുകയാണ്.
ഏകദേശം ഒരു എൺപത്തി അഞ്ച് രാജ്യങ്ങളോളം ഇപ്പോൾ സഞ്ചരിച്ചിട്ടുണ്ട്.
America, London, Japan, India, Kerala, Viyyur, Kannur, Poojappura, Palayam statue, Pettah, Thiruvananthapuram, അങ്ങനെ എത്ര എത്ര രാജ്യങ്ങൾ.
ആൻഡ് സാർ the യാത്രകളുടെ the brand ambassador ആണ് നമുക്ക് മുന്നിലിരിക്കുന്നത്.
എന്നെന്തിനെ പൊക്കി പറയണേ? കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
എന്താണ് ചോദിക്കാനുള്ളത്? പെട്ടെന്ന് ചോദിക്കാം.
എനിക്ക് തോന്നുന്നു സാറിന്റെ യാത്രകൾ ഞാൻ പലപ്പോഴും കാണുന്ന ആളാണ്. നിങ്ങൾ സാർ ഇപ്പോൾ പല യാത്രകളും പോകുന്ന പ്രീ ബുക്ക്ഡ് ആയിട്ടാണ്, ഓൾറെഡി ഒരു ഗൈഡിനെ കൊണ്ടാണ് പോകുന്നത്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
നമ്മൾ ഓൾറെഡി ഒരു ഗൈഡിനെ കൊണ്ട് നമ്മൾ പോകുമ്പോൾ അവിടെ താമസിക്കാതെ നമ്മൾ എടുക്കുന്ന കാഴ്ചകളും ഒരു യഥാർത്ഥ ഒരു റിയാലിറ്റി മാറുന്നുണ്ടോ എന്ന് ഞാൻ പലപ്പോഴും എന്താ പറയുക ചിന്തിച്ചിട്ടുണ്ട്.
നിനക്കെന്തൊരു ബുദ്ധിയാടാ കീടമേ.
അസൂയപ്പെട്ടിട്ട് കാര്യമില്ല, ഇങ്ങനെയൊക്കെ ചിന്തിക്കണമെങ്കിൽ സെൻസ് വേണം.
അങ്ങനെ നിർബന്ധമില്ല. ഇപ്പൊ നമ്മൾ ഒരു ആളിൽ നിന്ന് കേൾക്കുന്ന അത് മാത്രം അതുപടി ടെലികാസ്റ്റ് ചെയ്യുകയല്ല ചെയ്യുന്നത്.
ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നണു.
അമേരിക്കയും സൊമാലിയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്, അറിയോ?
മനസ്സിലായില്ല.
പക്ഷെ ആ ഗൈഡിനൊപ്പം യാത്ര ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഏത് വഴിക്കാണ് പോകേണ്ടതെന്ന് നമ്മളാണ് തീരുമാനിക്കുന്നത്. എന്തൊക്കെ കാഴ്ചകളിലേക്കാണ് പോകേണ്ടതെന്ന് നമ്മളാണ് തീരുമാനിക്കുന്നത്.
എന്തോരം നക്ഷത്രങ്ങളായി എനിക്ക് ചുറ്റും. ഞാനിപ്പോ ഏത് ഗ്രഹത്തിലാ?
എനിക്ക് ഗൈഡുകൾ ഉണ്ടാവാറില്ല. എനിക്കൊരു ട്രാൻസ്ലേറ്റർ കം ഡ്രൈവറെ എൻ്റെ യാത്രകളിൽ ഉണ്ടാവാറുള്ളൂ.
ഇപ്പൊ എങ്ങനെയുണ്ട്? ആരാരെ പൂട്ടി?
മറ്റൊരു ചോദ്യം എനിക്ക് ചോദിക്കാനുള്ളതെന്ന് പറയുമ്പോൾ,
ഇനിയുണ്ടോ?
നമ്മൾ എവിടെ ട്രാവൽ ചെയ്യണം അല്ലെങ്കിൽ എവിടെ welcome ചെയ്യണമെന്ന് ഡിസൈഡ് ചെയ്യുന്നത് പോലും ഓരോ കൺട്രിയുടെ ലോ മേക്കേഴ്സാണ്.
ഓരോ രാജ്യത്തിനും അവരുടെ പോളിസികളുണ്ട്. ആ പോളിസി ആ രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ്, അല്ലാതെ യാത്ര ചെയ്ത് വരുന്ന ഒരാളുടെ നന്മയ്ക്ക് വേണ്ടിയോ ആ രാജ്യത്തിന് വേണ്ടി നന്മയ്ക്ക് വേണ്ടിയല്ല ഒരു രാജ്യവും നിയമങ്ങളുണ്ടാക്കുന്നത്.
താഴ്ത്തുന്ന എല്ലാവരും പറഞ്ഞ അങ്ങോട്ട് കയറണ്ടാണ്. കൗതുക ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
അമേരിക്ക നിയമം ഉണ്ടാക്കുന്ന അമേരിക്കൻ പൗരന്മാരുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയും അവരുടെ നല്ല ഭാവിക്ക് വേണ്ടിയാണ്. അല്ലാതെ അവിടേക്ക് ഇന്ത്യയിൽ നിന്ന് യാത്ര ചെയ്യുന്ന ഒരാളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടല്ല അവിടുത്തെ ഒരു നിയമവും.
മിസ്റ്റർ ബാഹുലേയൻ, നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.
അപ്പോൾ നമ്മളതിനെ അക്സെപ്റ്റ് ചെയ്ത് യാത്ര ചെയ്താൽ മതി, അതേ ഉള്ളൂ മാർഗം.
മേലാൽ ഇങ്ങനൊന്നും ചെയ്യില്ല. അഞ്ചാറബദ്ധമൊക്കെ എല്ലാവർക്കും പറ്റേ.
പോയിക്കോളി, ബാക്ക് എടുത്തോളി, പോയിക്കോളി, വീട്ടിൽ പോയിക്കോളി.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല, വാ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.